അപകടത്തിൽ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവാവിന്റെ കാർട്ടിലേജ് ബോൺ കോംപ്ലക്സ് ഇരുപത്തിമൂന്നുകാരന്റെ കാൽമുട്ടിലേക്ക് മാറ്റി സ്ഥാപിച്ച അവയവ മാറ്റ ശസ്ത്രക്രിയാ രംഗത്ത് മാർ സ്ലീവാ മെഡിസിറ്റി പാല പുതിയ ചരിത്രം കുറിച്ചു. മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം senior consultant doctor Rajeev P ബിയുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. കായംകുളം സ്വദേശിയായ യുവാവിനാണ് ഏഴു മാസം മുൻപ് നടന്ന വാഹനാപകടത്തിൽ കാൽമുട്ടിനുള്ളിലെ കാർട്ടിലേജും അസ്ഥിയും നഷ്ടപ്പെട്ടത്. മാർ സ്ലീവാ മെഡിസിറ്റി നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് തുടയെല്ലിന്റെ താഴെയായി മുട്ടിനുള്ളിൽ ഭാരം താങ്ങുന്ന ഭാഗത്ത് അസ്ഥിയും തരുണാസ്ഥിയും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. ചെറുപ്പക്കാരിൽ കൃത്രിമ സന്ധി വച്ചുപിടിപ്പിക്കുന്നതിന്റെ ദൂഷ്യഫലങ്ങൾ കണക്കിലെടുത്ത് അനുയോജ്യമായ അല്ലോഗ്രാഫ്റ്റിനായി അയൽ സംസ്ഥാനങ്ങളിലെ ടിഷ്യൂ ബാങ്കുകളിൽ തുടർന്ന് അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു.
ഒരു തരുണാസ്ഥി നഷ്ടപ്പെട്ട രോഗിയുടെ ഓപ്പറേഷനാണ് ഞങ്ങൾ ചെയ്തത്. തരുണാസ്ഥി എന്ന് പറയുമ്പോൾ കാർട്ടിലേജ് എന്ന് പറയും. ഒരു തുടയെല്ലിന്റെ താഴത്തെ ഭാഗത്തെ തരുണാസ്ഥി നഷ്ടപ്പെട്ടു.
ഈ പയ്യൻ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആ, ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റീല് വെച്ചാൽ അതിന്റെ മാക്സിമം സർവൈവൽ ട്വന്റി ഇയേഴ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇളകി പോകും, അത് വീണ്ടും വെക്കണം. അപ്പം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾക്ക് അയാളുടെ ലൈഫ് ടൈമിൽ മിക്കവാറും മൂന്നോ നാലോ തവണ നീ റീപ്ലേസ്മെന്റ് വേണ്ടി വരും. അതുകൊണ്ടാണ് നോർമൽ ആയിട്ടുള്ള, അതായത് ജീവനുള്ള ഒരു കാർട്ടിലേജും ബോണും അതിനകത്ത് ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ വെക്കാൻ പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ഈ ചെയ്തത് തന്നെ ഫൈവ് സെന്റിമീറ്ററിനടുത്തുണ്ട് അതിന്റെ സൈസ്. ആക്ച്വലി വേൾഡിൽ ഇതുവരെ അത്രയും വലിയൊരു സൈസ് ലീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇത്രയും ട്രാൻസ്പ്ലാന്റ് ചെയ്തു. വെസ്റ്റേൺ കൺട്രീസ് ഇത് വളരെ പോപ്പുലർ ആണ്, കാരണം അവിടെ ബോൺ ബാങ്ക് വളരെ ആ, എല്ലായിടത്തും അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ഇല്ല. പേഷ്യന്റ് മുട്ട് മടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പെയിൻലെസ് ആയിട്ട് ആ, മുട്ട് മടക്കുന്നുണ്ട്, വാക്കറയിൽ കാല് കുത്താതെ നടക്കുന്നുണ്ട്.
ഇതിനിടയിൽ മംഗലാപുരത്തുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് മുട്ടിന് മുകളിൽ വെച്ച കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവാവിന്റെ ബന്ധുക്കൾ അസ്ഥി ദാനം ചെയ്യാമെന്ന് സമ്മതം അറിയിച്ചു. തുടർന്ന് മൈനസ് എയ്റ്റി ഡിഗ്രി താപനിലയിൽ പ്രത്യേകം ശീതീകരിച്ച പെട്ടിയിൽ ട്രെയിൻ മാർഗമാണ് കോട്ടയത്ത് അവയവം എത്തിച്ചത്. ആശുപത്രിയിൽ അവയവം എത്തിച്ച ഉടൻ ഡോക്ടർ രാജീവ് പി ബിയുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. അനസ്തേഷ്യ വിഭാഗം consultant doctor Xavier John, orthopaedics വിഭാഗത്തിലെ doctor Abhiram Krishnan, doctor Sarath S C എന്നിവരും ശസ്ത്രക്രിയാ ടീമിന്റെ ഭാഗമായി. മൂന്ന് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ കാർട്ടിലേജ് ബോൺ കോംപ്ലക്സ് മാറ്റി സ്ഥാപിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വേദന കുറഞ്ഞ യുവാവ് മുട്ടുമടക്കാൻ തുടങ്ങിയും ഏതാനും ദിവസത്തിനുള്ളിൽ ആശുപത്രിയിൽ നിന്നും സുഖം പ്രാപിച്ച് മടങ്ങുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്കകം യുവാവിന് സാധാരണ നിലയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. റോഡ് അപകടങ്ങളും മറ്റ് കായിക അപകടങ്ങളും സംഭവിച്ച ഇത്തരത്തിൽ ഗുരുതര പരിക്കേറ്റവർക്ക് വിദേശ രാജ്യത്ത് ചെയ്തു വരുന്ന ഈ ശസ്ത്രക്രിയാ രീതി കേരളത്തിൽ നടത്താൻ സാധിക്കുമെന്ന് ഇതോടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ആശുപത്രി managing director Monsignor Doctor Joseph Kaniyodickal, Chief of Medical Services Air Commodore Doctor Pauline Babu, orthopaedics വിഭാഗം മേധാവി doctor Mathew Abraham, senior consultant doctor Rajeev P B എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.